kamakhya devi രജസ്വലയായി. ഇനി മൂന്ന് ദിവസം ക്ഷേത്രം ഭക്തിസാന്ദ്രവും ഉത്സവ ലഹരിയുമാണ്. എന്താണ് kamakhya devi രജസ്വലയായി എന്ന് പറഞ്ഞാൽ? ആരാണ് ഈ kamakhya devi? ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉയർന്നു വന്നില്ലേ? ഇന്ത്യയിൽ ദേവിയുടെ ആർത്തവ ദിനങ്ങൾ ആഘോഷമാക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, അതാണ് kamakhya. ഭാരതത്തിലെ അൻപത്തി ഒന്ന് ശക്തിപീഠങ്ങളിലൊന്നായ kamakhyaയിൽ യോനിയാണ് പ്രതിഷ്ഠ. യോനിയെ കൂടാതെ മഹാകാളി, താരാദേവി, ഭുവനേശ്വരി, ബംഗാളാമുഖി, ഷോഡശി, ചിന്നമസ്ത, ത്രിപുരസുന്ദരി, ധൂമാവതി, മാതങ്കി, കമല അഥവാ മഹാലക്ഷ്മി, അതിശക്തി അഥവാ ദുർഗ എന്നീ ദേവീ സങ്കല്പങ്ങളെയാണ് കുടിയിരുത്തിയിരിക്കുന്നത്. ദേവിയുടെ ആർത്തവ ദിനങ്ങളിൽ നടക്കുന്ന ഉത്സവമാണ് അബുബാച്ചി മേള. ഈ സമയത്ത് ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് ഭക്തർ ദേവീ ദർശനത്തിനായി ഇവിടെ എത്തുന്നു. ഈ സമയത്ത് ക്ഷേത്രത്തിനരികിലുള്ള ബ്രഹ്മപുത്ര നദിയുടെ നിറം ചുവപ്പാകും. കൂടാതെ ക്ഷേത്രത്തിനുള്ളിലൂടെ ഒഴുകുന്ന നീരുറവയ്ക്ക് പോലും ചുവന്ന നിറം പടരും. ഈ സമയത്ത് ആദ്യ മൂന്ന് ദിവസം ദേവീ ദർശനം സാധ്യമല്ല. ഈ ദിവസം നട അടഞ്ഞു കിടക്കും. ഈ മൂന്ന് ദിവസവും ക്ഷേത്ര പരിസരത്ത് ഉത്സവ പ്രതീതിയാണ്. നാലാം ദിവസം നട തുറന്ന് പൂജകൾ തുടങ്ങുന്നു. അന്ന് ഇവിടെ നിന്ന് ഭക്തർക്ക് ചുവന്ന നിറമുള്ള തുണിയാണ് പ്രസാദമായി നൽകുന്നത്. സ്ഥിരമായി മൃഗബലിയുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് kamakhya. എന്നാൽ ആൺമൃഗങ്ങൾ മാത്രമേ kamakhyaയിൽ ബലിയാക്കപ്പെടാറുള്ളൂ. പൂജയുടെ പ്രസാദമായി ചുവപ്പ് നിറത്തിലുള്ള പൂക്കൾ, തുണി എന്നിവ ലഭിക്കും. ഇത്രയും ആമുഖമായി പറഞ്ഞാൽ മാത്രമേ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ചരിത്രവും ഒക്കെ പറയാനാകൂ. ബ്രഹ്മപുത്ര നദിയുടെ തെക്കേക്കരയിലുള്ള നീലാചൽ കുന്നുകളിലാണ് kamakhya ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലെ അൻപത്തി ഒന്ന് ശക്തിപീഠങ്ങളിൽ ഒന്നായാണ് kamakhya ക്ഷേത്രത്തെ കരുതുന്നതെന്ന് പറഞ്ഞല്ലോ. ഏറ്റവും പുരാതന ക്ഷേത്രം കൂടിയാണിത്. വർഷത്തിൽ ഒരിക്കലാണ് ഇവിടുത്തെ ദേവിക്ക് ആർത്തവമാകുന്നത്. ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഭൂമി ദേവിയുടെ ആർത്തവ ദിനങ്ങളാണെന്നാണ് സങ്കല്പം. ദേവി രജസ്വലയായി കഴിഞ്ഞാലുടൻ ശ്രീകോവിൽ അടയ്ക്കും. ജൂൺ ഇരുപത്തിയാറിന് ദേവിയുടെ വിശുദ്ധ സ്നാനത്തിന് ശേഷം പതിവ് പൂജകൾ നടക്കും. ക്ഷേത്രം ഭക്തർക്ക് ദർശനത്തിനായി തുറന്നു കൊടുക്കും. ഈ സമയത്ത് ഭക്തർക്ക് നീലാചൽ കുന്നുകളിൽ പുലർച്ചെ അഞ്ചു മണി മുതൽ വൈകിട്ട് ആറു മണി വരെ പ്രവേശനമുണ്ടാകും. എന്നാൽ ആറു മണിക്ക് ശേഷം ആരെയും പ്രവേശിപ്പിക്കില്ല. ഭക്തർക്ക് അവിടെ തങ്ങാൻ അനുവാദമുണ്ടാകില്ല. ഒപ്പം പ്രസാദ വിതരണവും ഉണ്ടാകില്ല. ജൂൺ ഇരുപത്തി ആറിനും ഇരുപത്തിയേഴിനും V I P, V V I P പാസുകൾ അനുവദിക്കില്ല. നിരവധി ഗൂഢമായ ഐതിഹ്യങ്ങൾ നിലവിലുള്ള ക്ഷേത്രമാണിത്. ഭഗവാൻ ശിവന്റെ അഭീഷ്ടത്താലാണ് ക്ഷേത്രം നിലവിൽ വന്നതെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ അടിത്തറ വിശ്വകർമാവും കാമദേവനും ചേർന്നാണ് നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യം. ക്ഷേത്രം മുഴുവൻ നിർമ്മിച്ചത് ദൈവങ്ങളാണത്രേ. പുരാതന പ്രാഗ്ജ്യോതിഷ്പൂരിലെ രാജാവായിരുന്ന നരകാസുരൻ എന്ന് ശർമ്മ പറയുന്നു. അദ്ദേഹം അമ്മയുടെ ഭക്തനായിരുന്നു. എന്നാൽ എപ്പോഴോ ഇദ്ദേഹം ദുർഭരണം ആരംഭിച്ചു. kamakhya deviയുടെ അഭൗമ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ രാജാവ് kamakhyaയെ വിവാഹം കഴിക്കണമെന്ന് മോഹമുദിച്ചു.
നരകാസുരൻ ഇക്കാര്യം നേരിട്ട് ദേവിയെ അറിയിച്ചു. ഇത് സാധ്യമല്ലെന്ന് ദേവി മറുപടിയും നൽകി. എന്നാൽ നരകാസുരൻ പിന്മാറാൻ തയ്യാറായില്ല. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ദേവി ഒരു മാർഗം കണ്ടെത്തി. ഭക്തരുടെ സൗകര്യത്തിനു വേണ്ടി ക്ഷേത്രത്തിന് നാല് കവാടങ്ങൾ പണിയണമെന്നായിരുന്നു ദേവിയുടെ ആവശ്യം. അത് നടപ്പാക്കിയാൽ നരകാസുരനെ വിവാഹം കഴിക്കാമെന്നും ദേവി സമ്മതിച്ചു. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് വേണം ഈ നാല് കവാടങ്ങൾ നിർമ്മിക്കാൻ എന്നതായിരുന്നു അത്. നരകാസുരന് ഇത് സാധിക്കില്ലെന്നായിരുന്നു കാമാഖ്യാദേവി കരുതിയത്. എന്നാൽ അയാൾ ആ വെല്ലുവിളി ഏറ്റെടുത്തു. നേരം പുലരും മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കാൻ നരകാസുരൻ കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നതിനിടെ അർദ്ധരാത്രിയോടടുത്തപ്പോൾ ഭഗവാൻ വിഷ്ണു കൗശലക്കാരനായ ഒരു കാക്കയുടെ രൂപത്തിലെത്തി നേരം പുലർന്നുവെന്നറിയിച്ച് കരയാൻ തുടങ്ങി. ദേവി എത്തി നേരം വെളുത്തെന്ന് നരകാസുരനോട് പറഞ്ഞു. അങ്ങനെ നരകാസുരന് തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനായില്ല. ക്ഷേത്രത്തിൽ ഇപ്പോഴും ദേവിയെ വിവാഹം കഴിക്കാനായി നരകാസുരൻ നിർമ്മിച്ച ആ നാല് കല്ലുള്ള പടിക്കെട്ട് കാണാം. പ്രപഞ്ചത്തിന്റെ അമ്മയാണ് kamakhya devi എന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നതെന്ന് ക്ഷേത്രത്തിലെ പൂജാരിയായ ഹിമാദ്രി പറയുന്നു. kamakhya ദേവിയിൽ നിന്നുമാണ് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഗുവാഹത്തിയിലെ നിലാചൽ കുന്നുകളുടെ ഹൃദയത്തിലാണ് അമ്മ അധിവസിക്കുന്നത്. kamakhya ദേവിയെ അറിവിന്റെ പത്ത് അവതാരമായും ആരാധിക്കുന്നു. ശ്രീകോവിലിൽ സരസ്വതി ദേവിക്കും ലക്ഷ്മി ദേവിക്കും ഒപ്പമാണ് kamakhya ദേവിയെ വാണരുളുന്നത്. പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് അമ്മ kamakhyaയാണ്. ക്ഷേത്രത്തിനുള്ളിൽ എട്ട് ഭൈരവന്മാർ അഥവാ ദേവന്മാരെ സംരക്ഷിക്കുന്നവർ ഉണ്ട്. അഷ്ടദിക്പാലകർ. ക്ഷേത്രത്തിന് പുറത്ത് അറുപത്തിനാല് യോഗിനിമാരും പതിനെട്ട് ഭൈരവന്മാരും മറ്റ് അനേകം ബിംബങ്ങളുമുണ്ട്. മനുഷ്യർ മാത്രമല്ല, നിരവധി ദേവന്മാരും ദേവിമാരും അമ്മയെ സേവിക്കാനായി വരുന്നുവെന്നും ശർമ്മ പറയുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് മുതൽ എഴുപത്തിരണ്ട് വരെ ബംഗാളിലെ അഫ്ഗാൻ സുൽത്താനായിരുന്ന സുലൈമാൻ കാരാണിയുടെ ഒരു സൈനികൻ ഈ ക്ഷേത്രം തകർത്തതായി ചരിത്രം പറയുന്നുണ്ട്. പിന്നീട് പുനർനിർമ്മിച്ച ക്ഷേത്രമാണ് ഇപ്പോഴുള്ളത്. ധാരാളം സമയമെടുത്താണ് ക്ഷേത്രം പുനർനിർമ്മിച്ചത്. കലാപഹർ തകർത്ത ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ എൺപത്തിയേഴ് വരെ ഭരിച്ചത് മഹാരാജ നരനാരായണനും വീർച്ചിരിയും ആയിരുന്നു. ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഏറെ പ്രയാസകരമായിരുന്നുവെന്നും ചരിത്രരേഖകൾ വിശദീകരിക്കുന്നു. നിർമ്മാണത്തിനിടെ പലവട്ടം ക്ഷേത്രം തകർന്നു വീണു. സ്വപ്നത്തിൽ ലഭിച്ച ദൈവിക നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആരാധനയും യാഗങ്ങളും ബലികളും മറ്റും നടത്തിയ ശേഷമാണ് നരനാരായണനും ചിലാരിക്കും ക്ഷേത്രം മനോഹരമായി പുനർനിർമ്മിക്കാനായതത്രേ. ആംബുബാച്ചി മഹായോഗ് എന്നത് ഉണർവിന്റെ സമയമാണെന്നാണ് വിശ്വാസം. അഷാരാമാസത്തിലെ നാലാം വാരത്തിലാണ് ഇത് ആഘോഷിക്കുന്നത്. ആർദ്ര നക്ഷത്രം ഒന്നാം പാദത്തിൽ പ്രവേശിപ്പിക്കുമ്പോൾ ഭൂമിദേവി രജസ്വലയാകുന്നു. ഈ വേളയിൽ ഹിന്ദുക്കൾ അംബുബച്ചി ആചരിക്കുന്നു. ഈ വേളയിൽ ആത്മീയ അനുഷ്ഠാനങ്ങൾ വർദ്ധിക്കുന്നു. കർശനമായ മതാചാരങ്ങളോടെയാണ് ഇത് ആഘോഷിക്കുന്നത്. കരുത്തുറ്റ ആത്മീയ പ്രവൃത്തികളുമാണിത്.